പ്രബുദ്ധ മലയാളികൾ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന, പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധനമുണ്ട്, divyaprabhaയുടെ വീഡിയോ. എന്ത് ലൈംഗിക ദാരിദ്ര്യത്തോടെയാണ് മലയാളികൾ അതിൻ്റെ പുറകെ ഓടുന്നതെന്നറിയാമോ? വളരെ മോശമായിട്ടുള്ള സംഭവമാണ്. All we imagine as light എന്ന പായൽ കപാഡിയ സംവിധാനം ചെയ്ത ഒരു സിനിമയിലെ ഒരു സീൻ, അതിൻ്റെ ഒരു പ്രിന്റോ തിയേറ്റർ ഷൂട്ടോ എങ്ങാണ്ടാണ് അത് പുറത്തു വന്നെന്ന് പറഞ്ഞാണ് ഇത്രയധികം ദിവ്യപ്രഭയെക്കുറിച്ച് തിരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇത്രത്തോളം HD ക്വാളിറ്റിയിലുള്ള പോൺ വീഡിയോകൾ നമുക്ക് ധാരാളം ലഭ്യമാകുന്ന ഒരു സാമൂഹിക സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരു divyaprabhaയുടെ വീഡിയോ എന്ന് പറഞ്ഞ് ഇത്രത്തോളം നമ്മളതിൻ്റെ പുറകെ ഓടേണ്ട ആവശ്യമുള്ളത്? നമുക്കറിയുന്ന ഒരാളുടെ വീഡിയോ ഇറങ്ങി എന്നതിൻ്റെ ആഹ്ലാദം കൊണ്ടാണോ? മലയാളികൾ സദാചാര ബോധത്തെ ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അത്രത്തോളം ബോറാണ്. 2 ദിവസം കൊണ്ട് ഏറ്റവും അധികം സോഷ്യൽ മീഡിയ തെരഞ്ഞിരിക്കുന്നത് ഈ ഒരു കണ്ടന്റാണ്. ടിക്കറ്റ് എടുത്ത് പോയാൽ തിയേറ്ററിൽ നിന്ന് കാണാവുന്ന സംഭവമാണിത്. അതിനെയാണ് തെരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. സെക്ഷൽ കണ്ടന്റുകൾ വെച്ച് മലയാളികൾ നിരന്തരമായി തെരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ദിവ്യപ്രഭയെക്കുറിച്ച് വളരെയധികം മോശമായിട്ടുള്ള ധാരാളം പോസ്റ്റുകളും ധാരാളം കമന്റുകളും ഇതിനോടകം വന്നു കഴിഞ്ഞിട്ടുണ്ട്. സിനിമയെക്കുറിച്ചല്ല ചർച്ച ചെയ്യുന്നത്, ആ ഒരു സീനിനെ കുറിച്ചാണ്. മലയാളികൾ മുകളിലോട്ടല്ല താഴോട്ട് പാതാളത്തിലോട്ട് തന്നെയാണ് എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ 2 ദിവസമായിട്ട് ക്ലിയർ പിക്ചറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടു തന്നെ അറിയണം, അടുപ്പമുള്ള ഏതാളുടെ അല്ലെങ്കിൽ പരിചയമുള്ള ഏതാളുടെ ക്ലിപ്പ് വരുമ്പോഴാണ് ഇത്രത്തോളം നമുക്ക് ആഹ്ലാദം ഉണ്ടാവുന്നതെന്ന്.